എന്താണ് ഈ ജോസഫ് വിഭാഗ ഗ്രൂപ്പിൽ സീറ്റ് മോഹികൾ ഓരോ ദിവസവും കൂടുകയാണോ?
അതെ അതെ
കോട്ടയം സീറ്റ് സംബന്ധിച്ച് തന്നെ തീരുമാനമായിട്ടില്ല, കൊടുക്കുമോ എന്ന കാര്യം അറിയില്ല, അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഫ്രാൻസിസ് ജോർജിന്റെ പേരുണ്ടായിരുന്നു, സജി മഞ്ഞക്കടമ്പൻ രംഗത്ത് വരുന്നു. ഈ സജിയൊക്കെ കുറെ നാളുകളായി കോട്ടയത്ത് കിടന്ന് ഇങ്ങനെ ഓടി നടക്കുകയാണല്ലോ ജോസഫ് ഗ്രൂപ്പിന് വേണ്ടി. അപ്പോൾ ആ സജി മഞ്ഞക്കടമ്പന്റെ പേര് കേൾക്കുന്നു, ഇപ്പോൾ ഇത് എം പി ജോസഫിന്റെ പേര് പറഞ്ഞു കേൾക്കുന്നു. ഇതിപ്പോ എന്താണ് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? വരും ദിവസങ്ങളിൽ ഇനിയും കൂടുതൽ ആളുകളുടെ പേര് കേൾക്കാൻ സാധ്യതയുണ്ടോ?
സ്വാഭാവികമായും അങ്ങനെ സംഭവിച്ചേക്കാം. നിലവിൽ Francis George, P C Thomas, M P Joseph, Saji Manjakadamban അങ്ങനെ ഒരു നീണ്ട നിര നേതാക്കന്മാരുടെ പേരുകളാണ് കോട്ടയം മണ്ഡലത്തിലേക്ക് പറഞ്ഞു കേൾക്കുന്നത്. ഇങ്ങനെ പി ജെ ജോസഫ് വിഭാഗത്തിനുള്ളിൽ മത്സരിക്കാൻ കൂടുതൽ പേർ രംഗത്ത് വരുന്നത് യു ഡി എഫിനെ സ്വാഭാവികമായും പ്രതിസന്ധിയിലാക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. സീറ്റ് വിട്ടുകിട്ടണമെന്ന അവകാശവാദവുമായി നേരത്തെ തന്നെ ജോസഫ് വിഭാഗം നേതാക്കന്മാർ രംഗത്ത് വന്നിരുന്നു. ഇതിന്റെ ആദ്യഘട്ടമെന്ന നിലയിൽ ഒന്ന് രണ്ട് വട്ടം കഴിഞ്ഞ ദിവസമാണെങ്കിൽ പോലും പ്രതിപക്ഷ നേതാവിന്റെ തിരുവനന്തപുരത്തെ വസതിയിൽ ഒരു പ്രാഥമികമായ ചർച്ചകൾ നടന്നു. ഒരു ഏകദേശ ധാരണ പ്രകാരം ജോസഫ് വിഭാഗത്തിന് ഈ സീറ്റ് വിട്ടു നൽകാമെന്നുള്ളതാണ് യു ഡി എഫിലുണ്ടായിട്ടുള്ള ഒരു ധാരണ. എന്നാൽ ഈ സീറ്റ് ഒരു കാരണവശാലും വിട്ടുകൊടുക്കാൻ പാടില്ല എന്നും കോൺഗ്രസിന് വിജയസാധ്യതയുണ്ട് എന്നും അവകാശപ്പെട്ടുകൊണ്ട് കോൺഗ്രസിനുള്ളിലും ചില ആളുകൾ രംഗത്തുണ്ട്. ഇതിനിടയിലാണ് ജോസഫ് വിഭാഗത്തിനുള്ളിൽ ഒന്നിലേറെ ആളുകൾ മത്സരരംഗത്തേക്ക് എത്തുന്നു എന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇപ്പോൾ ഇന്നലെ ഇന്നലെയാണെങ്കിൽ നമ്മൾ ബ്രേക്ക് ചെയ്ത മറ്റൊരു വാർത്തയുണ്ടായിരുന്നു, സജി മഞ്ഞക്കടമ്പൻ. കാരണം താനാണ് ഈ സീറ്റിന് അവകാശപ്പെട്ട ആള് എന്നും ഇന്നലെ പാർട്ടിയിലേക്ക് വന്ന ഫ്രാൻസിസ് ജോർജിനേക്കാൾ യോഗ്യൻ താനാണ് എന്നും തനിക്ക് സീറ്റ് ലഭിച്ചു കഴിഞ്ഞാൽ മത്സരിച്ച് വിജയിക്കാൻ കഴിയുമെന്നുള്ള ഒരു ആത്മവിശ്വാസവും സജി വ്യക്തമാക്കുകയുണ്ടായി. എല്ലാ കാലഘട്ടത്തിലും കേരള കോൺഗ്രസിൽ അവഗണിക്കപ്പെടുന്ന ഒരു സമീപനമാണ്, അത് തുടരാൻ പാടില്ല എന്നും തനിക്ക് അർഹതപ്പെട്ട സീറ്റ് നൽകണമെന്നുള്ളതായിരുന്നു സജി മഞ്ഞക്കടമ്പന്റെ അവകാശവാദം. ഇന്നലെ അത്തരമൊരു വാർത്തയാണ് നമ്മൾ നൽകിയത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ എം പി ജോസഫിന്റെ പേര് കൂടി പറഞ്ഞു കേൾക്കുന്നത്. അദ്ദേഹം എറണാകുളത്താണ് താമസിക്കുന്നത് എങ്കിലും അദ്ദേഹം മാണിയുടെ മകൻ മകളുടെ ഭർത്താവാണ്, ജോസ് കെ മാണിയുടെ സഹോദരി ഭർത്താവാണ്. അങ്ങനെ കേരള കോൺഗ്രസ് എം വിഭാഗവുമായി വലിയ ബന്ധമുള്ള, ആ കുടുംബത്തിൽ നിന്ന് തന്നെ ബന്ധമുള്ള അദ്ദേഹം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃക്കരിപ്പൂർ മണ്ഡലത്തിൽ, കാസർഗോഡ് ജില്ലയിലെ തൃക്കരിപ്പൂർ മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരരംഗത്തുണ്ടായിരുന്നു. എല്ലാ കാലഘട്ടത്തിലും പാർലമെന്ററി ജനാധിപത്യത്തോട് താല്പര്യം പ്രകടിപ്പിക്കുന്ന ഒരാൾ കൂടിയാണ് എം പി ജോസഫ്. അദ്ദേഹം ഒരു റിട്ടയർഡ് I A S ഉദ്യോഗസ്ഥനായിരുന്നു. അതിനുശേഷം അദ്ദേഹം കേരള കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ സജീവമായി മാറുകയായിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മണ്ഡലത്തിൽ പാർ കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിന്റെ കല്യാണ മരണാന മരണാനന്തര ചടങ്ങുകൾ നടക്കുന്ന വീടുകളിലൊക്കെ ഓടിയെത്തുന്ന എം പി ജോസഫിനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വെള്ള മുണ്ടും ഷർട്ടുമൊക്കെ ധരിച്ച ഒരു രാഷ്ട്രീയ നേതാവിന്റെ ശരീരഭാഷയിൽ തന്നെ എല്ലാവരോടും ഇടപഴകിയാണ് അദ്ദേഹം ഓരോ ഇടങ്ങളിൽ നിന്നും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ മത്സരിക്കാൻ ആഗ്രഹമുണ്ട് എന്ന് വ്യക്തമാക്കുന്ന ഒരു സമീപനം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. ഈ പശ്ചാത്തലത്തിലാണ് അദ്ദേഹത്തെ നമ്മൾ ഇന്നലെ സമീപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
പക്ഷേ താൻ മത്സരിക്കും, തനിക്ക് സീറ്റ് വേണമെന്ന് പരസ്യമായി പ്രഖ്യാപിക്കാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. പാർട്ടി ചട്ടക്കൂടിനുള്ളിൽ ഒതുങ്ങി നിന്നുകൊണ്ടുള്ള ഒരു പ്രതികരണമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. മത്സരിക്കാൻ തയ്യാറെടുക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് അദ്ദേഹം നൽകിയ മറുപടി കരുതലോടുകൂടിയായിരുന്നു. അദ്ദേഹം പറഞ്ഞത് പി ജെ ജോസഫാണ് ഈ പാർട്ടിയുടെ അവസാന വാക്ക്, അദ്ദേഹമാണ് ഈ പാർട്ടിയുടെ ശരീരവും എല്ലാം, അതുകൊണ്ട് തന്നെ നേതാവ് എന്ത് പറയുന്നു അതനുസരിച്ച് താൻ പ്രവർത്തിക്കും. പി ജെ ജോസഫ് തന്നോട് മത്സരിക്കാൻ ആവശ്യപ്പെടുകയാണെങ്കിൽ താൻ മത്സരിക്കാൻ തയ്യാറാണ് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുക കൂടി ചെയ്യുന്നു. അതുവഴി തനിക്കും ഈ സീറ്റിന് ആഗ്രഹമുണ്ട്, മത്സരിക്കാൻ താല്പര്യമുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഇതിനിടയിലാണ് ഫ്രാൻസിസ് ജോർജിന്റെ പേര് സജീവമായി പരിഗണിക്കപ്പെടുന്നത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ ഫ്രാൻസിസ് ജോർജിന് വേണ്ടി പരസ്യമായി പ്രചരണവുമായി കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെയും ഫ്രാൻസിസ് ജോർജ് അനുകൂലികളുടെയും ഒക്കെ ഇടപെടലുകൾ ഉണ്ടായി തുടങ്ങിയിട്ട് കഴിഞ്ഞ കുറെ നാളുകളായി. സ്വാഭാവികമായും ഫ്രാൻസിസ് ജോർജ് മൂവാറ്റുപുഴ സ്വദേശിയാണ്. അദ്ദേഹം ഇടുക്കി ജില്ലയിലെ ഇടുക്കി നിയമസഭാ മണ്ഡലത്തിലും ഒപ്പം തന്നെ ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ അദ്ദേഹം ദീർഘകാലം പാർലമെന്ററിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ റോഷി അഗസ്റ്റിനോട് പരാജയപ്പെട്ട് ആണ് അദ്ദേഹം ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അദ്ദേഹം കോട്ടയത്തേക്ക് വരുമ്പോൾ കോട്ടയത്തെ സജി മഞ്ഞക്കടമ്പൻ പോലെയുള്ള ആളുകൾക്ക് അദ്ദേഹത്തെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തനിക്ക് പോലും സീറ്റ് നൽകാതെ സീറ്റ് നൽകി തോറ്റുപോയ ആളാണ് ഫ്രാൻസിസ് ജോർജ്. അതുകൊണ്ട് വീണ്ടും അദ്ദേഹത്തെ മത്സരിപ്പിക്കുന്നത് ശരിയല്ല എന്ന ഒരു സമീപനമാണ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൽ നിന്നും ഉൾത്തിരിഞ്ഞു വരുന്നത്. ഇതിനിടയിലാണ് എല്ലാ തരത്തിലുമുള്ള കളികൾ കണ്ടുകൊണ്ട് പി സി തോമസ് ഇങ്ങനെ തന്റെ ഗോൾ, തനിക്ക് അവസരം വരട്ടെ, അപ്പോൾ ഗോൾ അടിക്കാമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ പി സി തോമസും കാത്തു നിൽക്കുന്നത്. പി സി തോമസ് കഴിഞ്ഞ കുറെ കാലമായി കേരള രാഷ്ട്രീയത്തിൽ അപ്രസക്തനായി മാറുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. കേരള കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ അദ്ദേഹം സജീവമാണെങ്കിലും പാർലമെന്ററി ജനാധിപത്യത്തിൽ നിന്നും അദ്ദേഹം പിൻവാങ്ങിയിട്ട് കുറെ കാലമായി. പലപ്പോഴും മത്സരിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് പല സീറ്റുകളും അദ്ദേഹം മത്സരിച്ചു. കേരള കോൺഗ്രസ് എമ്മിൽ പോകുന്ന സാഹചര്യമുണ്ടായി. പലവിധ പാർട്ടികളിൽ പോയി അദ്ദേഹം ഒരു തരത്തിലും പാർലമെന്ററി ജനാധിപത്യത്തിലേക്ക് മടങ്ങി വരാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ വീണ്ടും അദ്ദേഹത്തിന്റെ കൈകളിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. കാരണം അദ്ദേഹവും കോട്ടയം സീറ്റിന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. കോട്ടയം സീറ്റിൽ ഒരു ലക്ഷ്യം, ഒരു കണ്ണ് അദ്ദേഹത്തിനുണ്ട്. എന്നാൽ അദ്ദേഹം ഇതുവരെ പരസ്യ പ്രതികരണം നടത്തി രംഗത്ത് വന്നിട്ടില്ല. അങ്ങനെ ഒന്നിലേറെ ആളുകൾ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൽ കോട്ടയം സീറ്റിനായി കണ്ണു നട്ടിരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത് വരും ദിവസങ്ങളിൽ ജോസഫ് വിഭാഗത്തിൽ മാത്രമല്ല യു ഡി എഫ് രാഷ്ട്രീയത്തിലും വലിയ തലവേദന സൃഷ്ടിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. മനു.
ശരി ശരി സനോജ്. സനോജാണ് ഇപ്പോൾ കോട്ടയത്ത് നിന്ന് ഈ വിവരങ്ങളൊക്കെ നൽകിയത്. ഏതായാലും കോട്ടയം സീറ്റിനെ ചൊല്ലി കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൽ വലിയ രീതിയിലുള്ള തർക്കങ്ങൾ ഉടലെടുത്ത് വരികയാണ്. അതൊരു പ്രതിസന്ധി തീർക്കുന്നുണ്ട് ആ പാർട്ടിക്ക് മുന്നിൽ. കാരണം ഇപ്പോൾ നിലവിൽ ഫ്രാൻസിസ് ജോർജിന്റെ പേര് പറഞ്ഞു കേൾക്കുന്നു. ഒപ്പം തന്നെ സജി മഞ്ഞക്കടങ്ങൻ മഞ്ഞക്കടമ്പൻ അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ എം കെ ജോസഫ് അദ്ദേഹവും അവകാശവാദം പറയാതെ പറഞ്ഞു വെക്കുകയാണ്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഒരു പക്ഷേ ഇതിനപ്പുറത്തേക്കുള്ള പേരുകളൊക്കെ ഇനിയും കേരള കോൺഗ്രസ് ആയതുകൊണ്ട് തന്നെ പറഞ്ഞു കേൾക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതാണ് കോട്ടയത്ത് നടക്കുന്ന രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ യു ഡി എഫിനുള്ളിൽ, കോട്ടയത്തെ സീറ്റ് മോഹികൾ ജോസഫ് ഗ്രൂപ്പിൽ, അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്.